മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരിൽ ഒരാളായ എൻ ജയകൃഷ്ണൻ മംഗലാപുരത്ത് അറസ്റ്റിലായ സംഭവം കേരളത്തിലും കർണാടകത്തിലും വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഒരു മുസ്ലിം കാർ ഡ്രൈവറെ മതത്തിന്റെ പേരിൽ ഭീകരവാദി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന ഗുരുതരമായ പരാതിയിലാണ് അറസ്റ്റ്. സിനിമാ മേഖലയിലെ ഒരു വ്യക്തി ഇത്തരം ഒരു സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് വർദ്ധിച്ചു വരുന്ന മതപരമായ വേർതിരിവുകൾക്കെതിരെ സമൂഹം ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സംഭവം നിയമപരവും സാമൂഹികപരവുമായ തലത്തിൽ നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം മംഗലാപുരത്ത് അരങ്ങേറിയത്. ഷാഫിഖ് അഹമ്മദ് എന്ന കാർ ഡ്രൈവറാണ് നടനും സുഹൃത്തുക്കൾക്കുമെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ബജായിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനായി പ്രതികൾ ഷാഫിഖിന്റെ കാർ ബുക്ക് ചെയ്തിരുന്നു. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പിക്ക് ചെയ്യേണ്ട സ്ഥലം ഉറപ്പാക്കാനായി ഡ്രൈവർ പ്രതികളെ ഫോണിൽ വിളിച്ചപ്പോഴാണ് അധിക്ഷേപം ആരംഭിച്ചത്. കാർ ഡ്രൈവറെ മതത്തിന്റെ പേരിൽ ഭീകരവാദി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചുവെന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. മതപരമായ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന അതിഗുരുതരമായ നിയമലംഘനമാണിത്. ഈ അധിക്ഷേപം ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ ഡ്രൈവറുടെ അമ്മയെയും അധിക്ഷേപിച്ചു. ഇത് പ്രതികളുടെ സംസാരത്തിലെ മോശം പ്രകടനത്തെയും അക്രമ സ്വഭാവത്തിന്റെയും സൂചന നൽകുന്നു. പ്രതികൾ ഹിന്ദിയിലും മലയാളത്തിലുമാണ് തെറി വിളിച്ചതെന്നും പരാതിയിൽ വ്യക്തമാകുന്നുണ്ട്. ഇതിവർ മലയാളികളാണ്, എന്നിരുന്നാലും അധിക്ഷേപം മുൻകൂട്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണോ എന്നും സംശയം ജനിപ്പിക്കുന്നു. സംഭവത്തെ തുടർന്ന് പരാതിക്കാരൻ പോലീസിനെ സമീപിക്കുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സംഭവം മംഗലാപുരത്ത് വലിയ വിവാദമാവുകയും പ്രതിഷേധം ശക്തമാവുകയും ചെയ്തതോടെയാണ് പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. നടൻ ജയകൃഷ്ണൻ, സുഹൃത്ത് സന്തോഷ് എബ്രഹാം എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ജയകൃഷ്ണൻ, സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവരാണ് കേസിൽ പ്രതികൾ. ഇതിലെ വിമലിനെ പിടികൂടാൻ സാധിച്ചിട്ടുമില്ല. ഇയാൾ മുങ്ങിയിരിക്കുകയാണെന്നും വൈകാതെ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. ഉറുവ പോലീസ് സബ് ഇൻസ്പെക്ടർ ഗുരപ്പയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 352, 353 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വകുപ്പുകൾ ഡ്രൈവറുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തികളാണെന്ന് പ്രതികൾ ചെയ്തതെന്നും സ്ഥാപിക്കുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ പ്രതികൾ കുറ്റം ചെയ്തുവെന്ന് പോലീസിന് ബോധ്യമായിട്ടുമുണ്ട്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ജയകൃഷ്ണന്റെയും കൂട്ടുപ്രതികളുടെയും ഫോണുകളും മറ്റു ഉപകരണങ്ങളും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവ ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷമാകും വിട്ടു നൽകുക. പോലീസ് ഉദ്യോഗസ്ഥർ മതപരമായ അധിക്ഷേപത്തെ ഗൗരവത്തോടെയാണ് കാണുന്നത്. മതപരമായ വേർതിരിവ്, മതത്തിന്റെ പേരിലുള്ള അധിക്ഷേപം എന്നിവ സമൂഹത്തിൽ വ്യത്യസ്ത മനോഭാവം ഉണ്ടാകും. അതുകൊണ്ടാണ് കടുത്ത നടപടി എടുക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളോടും വിവേചനങ്ങളോടുമുള്ള ഭരണകൂടത്തിന്റെ കർശനമായ നിലപാടാണ് വ്യക്തമാവുന്നത്. പ്രമുഖനായ ഒരു സിനിമാ നടൻ ഇത്തരം ഒരു കേസിൽ പ്രതിയാകുന്നത് പൊതുസമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുമുണ്ട്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ മംഗലാപുരത്ത് പ്രതിഷേധം ശക്തമായി. സോഷ്യൽ മീഡിയയിൽ നടന്റെ ചിത്രം വെച്ചുള്ള പ്രചാരണങ്ങളും നടന്നു. ജയകൃഷ്ണൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരാതിക്കാരനോട് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ചും സിനിമ പോലുള്ള ജനപ്രിയ മാധ്യമങ്ങളിലെ താരങ്ങൾ, സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ്. അവരുടെ വാക്കുകളും പ്രവർത്തികളും ജനങ്ങൾക്കിടയിൽ മാതൃകയാക്കപ്പെടാനോ അല്ലെങ്കിൽ വിദ്വേഷം വളർത്താനോ സാധ്യതയുമുണ്ട്. ജയകൃഷ്ണന്റെ പ്രവൃത്തി താരങ്ങൾ പാലിക്കേണ്ട സാമൂഹിക ഉത്തരവാദിത്തത്തെക്കുറിച്ചും ധാർമ്മിക നിലപാടിനെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു.
ജയകൃഷ്ണൻ ഉൾപ്പെട്ട കേസായതിനാൽ കന്നഡ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടെയാണ് വാർത്ത നൽകിയിട്ടുള്ളത്. ഒരു വ്യക്തിപരമായ തർക്കത്തിനപ്പുറം ഇത് മതപരമായ വിവേചനത്തിന്റെ പ്രശ്നമായും കണക്കാക്കപ്പെടുന്നു എന്നതിനാലാണ് ഇത്രയധികം മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നത്. ഈ കേസിന്റെ നിയമപരമായ വിജയം രാജ്യത്തെ വിദ്വേഷ കുറ്റകൃത്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഭരണകൂടം എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ അളവുകോലായി മാറും. മതത്തിന്റെ പേരിലുള്ള അധിക്ഷേപം, പ്രത്യേകിച്ച് ഭീകരവാദി എന്ന ഗുരുതരമായ പദം ഉപയോഗിക്കുന്നത് വ്യക്തിയുടെ അന്തസ്സിനും സമാധാനപരമായ സഹവർത്തിത്വത്തിനും നേരെയുള്ള വെല്ലുവിളിയാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഫോണുകളും മറ്റു ഉപകരണങ്ങളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് കേസിൽ നിർണായകമാകും. പ്രതികളുടെ സംഭാഷണ രേഖകളും മറ്റു തെളിവുകളും കുറ്റം സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. ഇത്തരം കേസുകളിൽ ഇരയായ കാർ ഡ്രൈവർ ഷാഫിഖ് അഹമ്മദിന് നീതി ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യക്തിപരമായ അധിക്ഷേപത്തിൽ മാത്രം ഒതുങ്ങാതെ മതവിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള ശ്രമമായി ഇതിനെ കാണേണ്ടതുമുണ്ട്. കോടതിയിൽ ഈ കേസ് നിലനിൽക്കുന്നതും പ്രതികൾക്ക് ലഭിക്കുന്ന ശിക്ഷയിൽ ഭാവിയിൽ സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളവർക്കും ഒരു ശക്തമായ സന്ദേശം നൽകും. പ്രമുഖ സിനിമാ നടൻ എൻ ജയകൃഷ്ണന്റെ അറസ്റ്റ് കലയുടെയും വിനോദത്തിന്റെയും ലോകം സാമൂഹിക ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. മതപരമായ വേർതിരിവുകൾ സമൂഹത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്നും അതിനെതിരായ ശക്തമായ നിയമ നടപടി ഉണ്ടാകണമെന്നും പോലീസ് നൽകിയ ഉറപ്പ് പ്രശംസനീയമാണ്. മതപരമായ അസഹിഷ്ണുത വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കേസ് ഒരു വ്യക്തിപരമായ തർക്കത്തിനപ്പുറം നമ്മുടെ ഭരണഘടനാപരമായ മൂല്യങ്ങളെയും മതേതരത്തെയും സംരക്ഷിക്കാനുള്ള ശ്രമമായി കണക്കാക്കേണ്ടതുണ്ട്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതോടെ ഈ സംഭവത്തിന്റെ നിയമപരമായ വഴിത്തിരിവുകൾ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് പൊതുസമൂഹം. നീതിയുടെ വിജയം സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെ സന്ദേശം കൂടുതൽ ശക്തമാകും.